R S S കൊടിയേന്തിയ ഭാരതാംബയെ ഉപേക്ഷിച്ച് ബി ജെ പി. കയ്യിൽ ദേശീയ പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രം ബി ജെ പി കേരളത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചു. ഭാരതമാതാവിന് പുഷ്പാർച്ചന എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പോസ്റ്ററാണിത്. പോസ്റ്ററിൽ നിന്നും ആർ എസ് എസ് ഉപയോഗിക്കുന്ന അഖണ്ഡ ഭാരത ഭൂപടത്തെയും അപ്രതീക്ഷിതമാക്കിയിട്ടുണ്ട്. ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള പിണറായി സർക്കാരിന്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ചാണ് പരിപാടി എന്നാണ് ബി ജെ പി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. പോസ്റ്റർ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന് താഴെ നിരവധി പേർ ഭാരതാംബയുടെ കയ്യിലുള്ള കൊടിയുടെ മാറ്റം ചൂണ്ടിക്കാണിച്ചു. ഭാരതാംബയുടെ കൊടിയുടെ നിറം ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ടോ എന്നും ചിലർ പരിഹസിച്ചു. ഈ ചിത്രമല്ലല്ലോ രാജ്ഭവനിൽ സ്ഥാപിച്ചിരിക്കുന്നതെന്നും ബി ജെ പി നന്നാവാൻ തീരുമാനിച്ചോ എന്നും ചിലർ ട്രോളി. രാജ്ഭവനിൽ കാവിക്കൊടിയേന്തി ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി വിവാദങ്ങൾ ഉടലെടുക്കുകയാണ്. ഒടുവിൽ രാജ്ഭവനും സംസ്ഥാന സർക്കാരും സംയുക്തമായി സംഘടിപ്പിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യ പുരസ്കാര വിതരണ പരിപാടിയിൽ കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പവൃഷ്ടി നടത്തുകയും മന്ത്രി വി ശിവൻകുട്ടി രൂക്ഷമായി വിമർശിച്ച് പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്തതാണ് ഒടുവിൽ വിവാദമായത്. പരിസ്ഥിതി ദിനാചരണത്തിൽ ഇതേ ചിത്രം വച്ചതിൽ പ്രതിഷേധിച്ച് കൃഷിമന്ത്രി പി പ്രസാദ് രാജ്ഭവൻ പരിപാടി ബഹിഷ്കരിച്ചിരുന്നു. ഇതിനിടെ ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരം എന്തൊക്കെയെന്ന് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണമെന്നും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.